ബാക്കിൽ നമുക്ക് യൂട്യൂബിൻ്റെ ഒരു പേര് എഴുതണം. അത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. അതായത് ഞാനിപ്പോൾ പേര് എഴുതാൻ ഉദ്ദേശിക്കുന്നത് ഈ ഗ്ലാൻസാന്ന് എഴുതിയതിൻ്റെ അടിയിലാണ്. ഇവിടെയാണ് ഞാൻ K L seven seven bro എന്ന് എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ എഴുതണോ അല്ലെങ്കിൽ ഇവിടെ എഴുതണോ എന്നുള്ളൊരു സംശയത്തിലുള്ള. അപ്പോൾ
കൺഫ്യൂഷൻ തീർക്കണമേ.
ഞങ്ങളെ കൺഫ്യൂഷൻ തീർ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദാശംസകൾ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പെരുന്നാളിൻ്റെ ദിവസത്തിലുള്ളത്. സമയം വൈകുന്നേരമായി. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുന്ന പരിപാടിയും കാര്യങ്ങളിലായിട്ട് ഇനിയിപ്പോൾ ഓരോ വീട് സന്ദർശിക്കണം, അതിൻ്റെ പരിപാടിയിലുള്ള. കാരണം ഞാനുണ്ട്, റെയിനുണ്ട്, പിന്നെ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട്. നമ്മളെങ്ങനെ യാത്ര പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുന്ന. അപ്പോൾ ഞാൻ വന്നിട്ടുണ്ട്, റെയിന വന്നിട്ടുണ്ട്. റെയിനയും ചോട്ട ഇതാ നമ്മളെ നോക്കിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈദാശംസകൾ. റെയിനൊക്കെ എന്താ പറയല്ലേ, ഇത് മുബാർക്ക് പറയില്ല.
എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാർക്ക്, ഈദ് മുബാർക്ക്. പിന്നെ നമ്മളെ ഇന്നത്തെ പരിപാടി നമ്മളെ ബന്ധുക്കളെ വീട്ടിലൊക്കെ പോകണം. പിന്നെ അതൊക്കെ തന്നെ ഇന്ന് മെയിൻ പരിപാടി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് ഗെയ്സ്. അങ്ങനെ ഇതാ ചോട്ടാസെല്ലുണ്ട്. ചോട്ടാസെല്ലാം ഇതാ അവിടെ നിന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ചോട്ടകൾ അവിടെ ഉണ്ട്. പിന്നെ ഉമ്മാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന. ഉമ്മ പോരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. പോരുന്നില്ലെങ്കിൽ ഉമ്മാനോട് സമ്മതം പറഞ്ഞിട്ട് വേണം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. അതിൻ്റെ പരിപാടിയിലുള്ള. അങ്ങനെ റെയിനുണ്ട്, ഇതാ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു.
ഇതുപോലെ ഉണ്ടോ? ചേരുന്നുണ്ടോ?
അങ്ങനെ ഗെയ്സ് നമ്മളിതാ
ഞാൻ ഇട്ടില്ല വീഡിയോ ചേരുന്നില്ല, എന്തോ പോലെ ഉണ്ടോളൂ.
ഒന്ന് രണ്ട് വീട്ടിൽ പോയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ഓരോ സ്ഥലങ്ങൾ കറങ്ങാനുണ്ട്.
ഓള് നോക്കിയതാ.
അങ്ങനെ ഗെയ്സ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഉമ്മ നിസ്കരിക്കുന്നതിനും അങ്ങനെ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിന്ന്. അങ്ങനെ ഇതാ റെയിനയും വന്നു.
ഉമ്മ പോയി.
ഇനാറ ജന്ന എടുത്തു. ഇനാറ ജന്നനെ കാണുന്നില്ലല്ലോ.
ഇതാ അതിനാറിതാ മുന്നിൽ.
ഇനാറ ജന്ന ഒരു ഇത് മുബാർക്ക് പറ. ഇങ്ങോട്ട് ബാപ്പ നോക്കിയിട്ട് പറ, ഇത് മുബാർക്ക് പറ. ഈദ് മുബാറക്ക്. ഓക്കെ ഗെയ്സ്, ഗെയ്സ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഉള്ള റെയിനാക്കുള്ള സംശയം നമ്മൾ ആദ്യം അടുത്തേക്കാ പോകാന്നുള്ളതാ.
ഒന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ ഇനി.
ഏ എന്നാ ചെയ്യുന്ന നമ്മൾ?
നമുക്ക് ഞങ്ങളിതാ വണ്ടീൻ്റെ അടുത്തേക്ക് നടന്നു പോയിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആ ആ എന്നിട്ടോ വണ്ടീൻ്റെ അടുത്ത് വണ്ടീൻ്റെ അടുത്ത് ആ
ഏ അടുത്തിട്ട് തീരുമാനിക്കാം. ഭയങ്കര ബ്ലോക്കല്ലേ, ബ്ലോക്ക് പോലെ തീരുമാനിക്കാം അല്ലേ?
ആ ടൗണിലല്ലേ ബ്ലോക്ക്.
ആ ആ ഇറങ്ങുന്നുള്ളൂ, എന്നിട്ട് തീരുമാനിക്കാം.
അതിനിപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നല്ലേ ഉള്ളൂ. ആ ആയിക്കോട്ടെ.
ഓക്കെ, ഇന്നൊരു കൈ പിടിക്കണം.
അങ്ങനെ നമ്മളിതാ വണ്ടീൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങടുത്തൊക്കെ പോകുന്നേ വണ്ടി ഇവിടെ അല്ലേ, നമ്മളെ വണ്ടി ഇവിടെ അല്ലേ ഗേസ്. അങ്ങനെ ഞങ്ങൾ പെരുന്നാളിൻ്റെ ട്രിപ്പ് പോകാൻ വേണ്ടി നിൽക്കുന്ന. പെരുന്നാളിൻ്റെ ട്രി ലോങ് ട്രിപ്പല്ല, ചെറിയ ചെറിയ ഓരോ വീട്ടിലും അവിടെ ഇവിടെ പോയാണ്ട്
ഷോർട്ട് ട്രിപ്പ് എന്നാ.
ഷോർട്ട് ട്രിപ്പല്ല. അങ്ങനെ അതാ അവിടത്തേക്കുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ.
ഇന്നു മുന്നിൽ ഓടും നോക്ക്.
അങ്ങനെ നമ്മളെ നമ്മളെ ഇതാ ഇന്നൂട്ടി അതാ മുന്നിലേക്ക് പാഞ്ഞു പോകുന്നു.
ഇന്നു പോവേ
വണ്ടി ഇതാ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതാ നമ്മളെ ബെൻസും കൊണ്ടാണ് പോണേ
പൂക്ക
ഗേസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പരിപാടി ഉള്ളത്, നമ്മളെ വണ്ടീൻ്റെ ബാക്കിൽ നമുക്ക് യൂട്യൂബിൻ്റെ ഒരു പേര് എഴുതണം.
എണി
അത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
പൂ.
അതായത് ഞാനിപ്പോൾ പേര് എഴുതാൻ ഉദ്ദേശിക്കുന്നത് ഈ ഗ്ലാൻസാന്ന് എഴുതിയതിൻ്റെ അടിയിലാണ്. ഇവിടെയാണ് ഞാൻ K L seven seven bro എന്ന് എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ എഴുതണോ അല്ലെങ്കിൽ ഇവിടെ എഴുതണോ എന്നുള്ളൊരു സംശയത്തിലുള്ള. അപ്പോൾ
കൺഫ്യൂഷൻ തീർക്കണമേ.
ഞങ്ങളെ കൺഫ്യൂഷൻ തീർക്കണമേ.
ഞാൻ നല്ലൊരു ഫോട്ടോ എടുത്തു.
പിന്നെ ഫോട്ടോ വേണോ? ഫോട്ടോ എടുത്തു തരാം. അങ്ങനെ കേസ് അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾ. പിന്നെ നമ്മളെ ഫോട്ടോ അല്ല,
നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോഷൂട്ട്.
നമ്മളെ മറന്നുവല്ലോ, എന്തെന്നേലും നമ്മൾ ഇതാക്കണം എന്ന് പറഞ്ഞാൽ
പേരെഴുതണമെന്ന്.
ആ നമ്മളെ ചാനലിൻ്റെ നമ്മളെ ചാനലിൻ്റെ പേര് ഗ്ലാൻസിൻ്റെ ഗ്ലാൻസാന്ന് എഴുതിയതിൻ്റെ താഴെ,
ഗ്ലാൻസ് തായ, ഗ്ലാൻസ് തായ K L seven seven bro.
അത് താഴെ എഴുതണോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മുകളിൽ എഴുതണോ എന്നുള്ളതാണ് സംശയം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണോ, അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ റെയിൻ അതിൻ്റെ ഇടക്ക് ഒറ്റ സെൽഫിയെല്ലാം എടുക്കുന്നുണ്ട് എന്നെ കൂട്ടാണ്ട്.
Okay.
അങ്ങനെ ഗേസ് നമ്മളിതാ വണ്ടിയിലേക്ക് കയറിയിരിക്കുന്നു. അങ്ങനെ എവിടത്തേക്കാ പോണ്ടെന്നുള്ള വണ്ടി കയറിയിട്ട് പറയാമെന്ന് റെയിനെ പറഞ്ഞ.
അല്ല,
എവിടത്തേക്കാ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് ട്രിപ്പ്?
ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് ആണിയല്ലേക്ക് വിട്ടാലോ?
വാണിയിലേക്കാ, വാണി പോലാ.
ആ ആ
അങ്ങനെ ഗേസ് എന്നാ ഇനി ഓലെ വിളിച്ചു നോക്ക്, ഓല് ഉണ്ടോന്ന്.
ആ
എന്നിട്ട് നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമുക്ക് നമുക്ക് വാണിയിലേക്ക് വാണിയിലേക്ക് വിടാം ഗേസ്.
ആണിയിലേക്ക് വിടാം.
അങ്ങനെ നമ്മളെ യാത്ര തുടങ്ങാൻ പോവാണ്. എന്നാവോ ഹലോ ഗേസ് എന്ന് പറയാ, ഞങ്ങള് പെരുന്നാളിൻ്റെ ട്രിപ്പിലുള്ളതെന്ന് പറ. ട്രിപ്പിലുള്ളത് ഞങ്ങള് യാത്ര പോന്നാന്ന് പറ. എടാ ചോറ് വാങ്ങും പോന്നാ, അല്ല ചോറ് തിന്നാൻ പോന്നാ?
ചോറാ എടാ.
ഏ ആ അങ്ങനെ ഗേസ് ഇന്നു ചോറ് വാങ്ങും പോന്നാലോ? ഏ ആ ഐസ്ക്രീം ഉണ്ടോ നിൽക്കേ? എന്നിട്ട് തിന്നിക്ക മോനെ മോള്.
ചോറും ഐസ്ക്രീം ഐസ്ക്രീം
ആ ഐസ്ക്രീം വന്നേ.
ഐസ്ക്രീം.
ആ ഏ ആ അങ്ങനെ എന്നിട്ടോ?
എന്നിട്ട് അത് അതിന്റെ മേലെ ചാടി.
ആ ആ അങ്ങനെ ഗൈസ്, നമ്മൾ യാത്ര ആരംഭിച്ചു. പിന്നെ നേരെ കള്ളാച്ചിയിലേക്ക് നമ്മളെ നേരെ ഫസ്റ്റ് ട്രിപ്പ് നേരെ അങ്ങോട്ട് പോവാം. ഓ അങ്ങനെ ഞങ്ങൾ പെങ്ങളെ വീട്ടിൽ വന്നതിനും നേരെ കള്ളാച്ചിയും പോകണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവിടെ ആളില്ല. നേരെ എന്ത് ചെയ്ത് പെങ്ങളെ വീട്ടിലേക്ക് വന്ന് അങ്ങനെ ഇവിടെ വന്ന് ഏകദേശം സമയം ഇരുടാവാനായി. നമ്മൾ കുറേ സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു, അപ്പോൾ അതൊന്നും നടന്നില്ല. ഇനിയിപ്പം നേരെ തിരിച്ച് ഇതാ ഇവിടെ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. നമ്മൾ വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇവിടെ നമ്മളെ കട മുന്നേ എത്തി. അങ്ങനെ ഇനി കഴിഞ്ഞടാ. അങ്ങനെ ഇതാ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യം എടുത്തേക്കാണല്ലോ തിരികില്ല. അതിന്റെ ഇടക്ക് മഴ വരുന്നുണ്ട്. മഴേന്റെ മുമ്പ് വണ്ടിയിലേക്ക് കയറിയിട്ട് അടുത്ത സ്ഥലം പിടിക്കണം. പോട്ടെ നീ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകാം.